ഞാനിവിടെ 2 കഷ്ണം കപ്പ എടുത്തിട്ടുണ്ട്, 2 കിഴങ്ങ്. ഈ കപ്പക്കിഴങ്ങ് കൊണ്ട് ഒരു കപ്പ ബിരിയാണി ഉണ്ടാക്കാനാണ്. പക്ഷേ അത് വെജിറ്റബിൾ കപ്പ ബിരിയാണിയാണ്. കടലയാണ് ചേർക്കുന്നത്. കടലയും കപ്പയും കൂടെ പുഴുങ്ങാം. ഇന്നലെ വെള്ളത്തിലിട്ട കടലയാണ്. അത് ഇന്നൊരു 5-6 വിസിലടുപ്പിച്ച് വെന്ത് വന്നിട്ടുണ്ട്. കപ്പ ഞാനിവിടെ പൊളിച്ചെടുത്തിട്ടുണ്ട്. പൊളിച്ചിട്ട് കഴുകി നല്ല വൃത്തിയാക്കുവാണെങ്കിൽ നമ്മളുടെ പിന്നെ കപ്പയിൽ മണ്ണുണ്ടെങ്കിൽ അതേ മണൽ ചെറിയ തരികൾ പറ്റി പിടിച്ചിരിക്കാതിരിക്കും. എന്നിട്ട് അല്ലെങ്കിൽ പിന്നെ അത് കപ്പ കഴിക്കുമ്പോൾ അതിനെ നമുക്ക് കല്ല് കടിക്കും. അപ്പം നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചെറിയ കഷ്ണങ്ങളായിട്ട് ഞുറുക്കിയെടുക്കാം, സാമ്പാർ കഷ്ണമൊക്കെ പോലെ. ഞാനിവിടെ കപ്പ കൊത്തി ഞുറുക്കിയെടുത്തിട്ടുണ്ട്. ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കുക എന്ന് പറഞ്ഞാൽ എന്നാന്ന് വെച്ചാൽ ചില സ്ഥലങ്ങളിലൊക്കെ വലിയ കഷ്ണങ്ങളാക്കിയാണ് കപ്പ വേവിക്കുന്നത്. ഞാനിവിടെ ചെറിയ കഷ്ണങ്ങളാക്കിയാണ് കൊത്തി ഞുറുക്കിയിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് 2-3 പ്രാവശ്യം കഴുകി വൃത്തിയാക്കിയിട്ട് ഞാൻ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം തിളയ്ക്കാൻ തുടങ്ങി. വെള്ളത്തിലേക്ക് കൊണ്ടിടാം. കപ്പ തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് വാരിയിട്ടിട്ടുണ്ട്. ഇപ്പം തന്നെ തിളയ്ക്കും. നമുക്കതിനകത്തേക്ക് പെട്ടെന്ന് വേകുന്ന കപ്പയാണേ, അതുകൊണ്ട് ഒരല്പം മഞ്ഞളും ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. മഞ്ഞളിട്ടു. ഇനി അല്പം ഉപ്പ് പൊടിയും കൂടെ ഇടാം. തിളയ്ക്കുന്നത് വേകുന്ന കപ്പയാണ്. മൂടി വെച്ചില്ലേലും കുഴപ്പമില്ല. അല്ലെങ്കിലും കപ്പയൊക്കെ മൂടാതെ തിളയ്ക്കുവാണെങ്കിൽ നല്ലത്. വിഷാംശം ഉണ്ടെങ്കിൽ പോകും. നമ്മളടുത്ത് നോക്കി നിൽപ്പുണ്ടല്ലോ ഇതിനകത്തൊന്നും വീഴാതെ. ഇനി ഒട്ടും വേഗയില്ലാത്ത കപ്പയൊക്കെയാണ് നമ്മളൊന്ന് തിളപ്പിച്ച് ഊറ്റിയിട്ട് രണ്ടാമത് കുക്കറിലിട്ട് അടിക്കണമെന്നാണ് പറയുന്നത്. എങ്കിലേ കപ്പയിലുള്ള വിഷാംശം പോകുകയുള്ളൂ. ഇതിപ്പം വേകട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. കപ്പയ്ക്ക് മുളകരയ്ക്കാം. 5-6 ഉള്ളി, പച്ചമുളക്, അല്പം വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരല്പം ഗരം മസാല ചേർക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ ഗരം മസാല, അല്പം മഞ്ഞൾ പൊടി, പിന്നെ തേങ്ങായി. കപ്പ ഉണ്ടോ വീണ്ടും കീറി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഊറ്റാം. കപ്പ ഊറ്റുന്നത് ഇതിൻ്റെ അടപ്പ് തന്നെ ഇങ്ങനെ വാഷറില്ലാതെ കമത്തി വെച്ചിട്ട് ഇങ്ങനെ ചെരിച്ചിടുവാണ് ചെയ്യുന്നത്. ഒരു മിനിറ്റ് അവിടെ കിടക്കുമ്പോഴത്തേനും അത് നമ്മുടെ കപ്പയ്ക്കൊന്ന് കടുക് പൊട്ടിക്കുന്നുണ്ട്. അപ്പം ഞാൻ അതിനായിട്ടൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. കപ്പയ്ക്കായതുകൊണ്ട് എണ്ണ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. മറ്റേ പന്നി നെയ്ക്കകത്ത് ആണെങ്കിൽ നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇപ്പം എൻ്റെ അടുത്ത് അങ്ങനത്തെ സംഭവമൊന്നും ഇല്ല. അതുകൊണ്ട് ഞാൻ എണ്ണ ഒഴിക്കുക. കടുകിട്ടു, പൊട്ടിത്തുടങ്ങി. ഇനി നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി മൂത്ത് വന്നു. ഇനി നമുക്ക് അല്പം കരുവേപ്പിലയും ഒരല്പം തേങ്ങയും ചേർത്ത് കൊടുക്കാം. ഒരു ചിരവ തേങ്ങ. അതവിടെ ഇരുന്ന് മൂത്ത് വരുമ്പോഴത്തേനും കപ്പ നമുക്ക് അടുത്ത അടുപ്പേ വെക്കാം. കപ്പ വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കതിൻ്റെ ഉപ്പുണ്ടോ എന്നൊന്ന് നോക്കാം. അതിനനുസരിച്ച് വേണമല്ലോ മുളകിനകത്ത് ഉപ്പ് ചേർക്കാൻ. കത്തിച്ച് കപ്പ അടുപ്പത്ത് വെച്ചു. നമ്മളിവിടെ മുളക് ഓൾറെഡി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും ചേർത്തു. ഇനി കടലയാണ് ചേർക്കുന്നത്. അത് ഈ അടുപ്പയിൽ വെന്തിരിപ്പുണ്ട്. ഇത് മുഴുവൻ ആവശ്യം വരില്ല. ആവശ്യമുള്ളിടത്തോളം നമുക്ക് കടല വാരിയിടാം. ഉപ്പ് മാത്രം ഇട്ട് വേവിച്ച കടലയാണ്. കടല ഒത്തിരി ഇഷ്ടമുള്ളവർക്ക് കൂടുതലിടാം. ഇന്നലെ വെള്ളത്തിലിട്ടിട്ട് ഉപ്പിട്ട് വേവിച്ച കടലയാണ്. അപ്പോൾ നമ്മുടെ വറവ് ഇവിടെ ഏതാണ്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഒരല്പം കുരുമുളക് പൊടിയും കൂടെ ചേർത്തു. നമ്മൾ ഇച്ചിരി ഗരം മസാല മുളക് അരച്ചതിനകത്ത് തേങ്ങയുടെ കൂടെ ചേർത്തിരുന്നു. ഇപ്പോൾ ഇച്ചിരി കുരുമുളക് പൊടിയും കൂടെ ചേർക്കുകയാണ്. ഇപ്പോൾ കണ്ടോ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നു.
ആദ്യം തേങ്ങ അങ്ങ് ഇടുമ്പോഴേ എണ്ണ കുടിച്ചിട്ട് മൂത്ത് കഴിയുമ്പോഴത്തേനും എണ്ണ തെളിഞ്ഞ് വന്നു. അപ്പോഴത്തേനും മൂത്തു നമുക്ക് മനസ്സിലായി. ഇനി അതിൻ്റെ കളർ മാറിയാലും ഇല്ലെങ്കിൽ അതിനകത്ത് കുഴപ്പമില്ല, ആവശ്യത്തിനത് വെള്ളം പറ്റി മൂത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് തീ കെടുത്തിയിട്ട് ഇതും കൂടെ കടലയ്ക്കകത്ത് കപ്പ കടലയും കൂടെ വെച്ചിരിക്കുന്നതിനകത്തോട്ടിടാം. കണ്ടോ? ഇനി ഇതൊരു മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് ആവി കയറി ഒന്ന് സെറ്റാകട്ടെ. എന്നിട്ട് നമുക്ക് ഇളക്കാം. കപ്പ ഇളക്കുന്ന കോലിവിടെ റെഡി ആയിട്ടുണ്ട്. വെള്ളം പറ്റിയ ഒച്ചയൊക്കെ കേൾക്കുന്നുണ്ട്. ഇനി നമുക്ക് തീ ഓഫാക്കിയിട്ട് ഇതൊന്ന് ഇളക്കി കുഴച്ചെടുക്കാം. ഈ കോലും കൊണ്ടാണ് ഞാൻ കുഴയ്ക്കുന്നത്. കുഴച്ച് കഴിയുമ്പം കാണിക്കാം. നമ്മുടെ കപ്പ ഇവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. അത് നല്ല ചുണ്ണാമ്പ് പോലെ, അല്ല വെണ്ണ പോലെ കുഴയുന്ന കപ്പയായിരുന്നു. കുഴഞ്ഞ് കുഴഞ്ഞ് ഇളക്കും തോറും കപ്പ കഷ്ണങ്ങൾ പൊടിഞ്ഞ് പൊടിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യണം. കടലയ്ക്ക് പകരം നിങ്ങൾക്ക് നല്ല കറുത്ത കണ്ടത്തി പയർ ഒക്കെ ഉണ്ടെങ്കിൽ അത് ഇട്ട് ഇതുപോലെ തന്നെ ഉണ്ടാക്കാം. അതുപോലെ ഉണക്ക് കപ്പ ഉപയോഗിച്ചും ഇത് ട്രൈ ചെയ്യാവുന്നതാണ്. കടല കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ഇടാക്കുകയും ചെയ്യാം. കപ്പ ഗ്യാസാണ്, കടലയും ഗ്യാസാണല്ലോ എന്ന് ഞാൻ കുറച്ച് കടല ഇട്ടിട്ടുള്ളൂ. കടലയൊക്കെ ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ കടല ഉപയോഗിക്കാവുന്നതാണ്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടാനുസരണമാണ് അളവ്. അപ്പം നിങ്ങളിതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് കമൻ്റ് ഇടണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻ്റ് ഇടണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ.